ചെറായി ബീച്ചിലൂടെ നടക്കുന്ന സമയത്താണ് the stair house എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി പേര് ഞാൻ കണ്ടത് കേട്ടാ. നോക്കുമ്പോൾ ആനക്കോണ്ടയുടെയും മലമുഴക്കി വേഴാമ്പലിന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇതിന്റെ ഉള്ളിലുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നേരെ അതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടാ. കയറിയപ്പോൾ എന്റെ ബോധം മൊത്തത്തിൽ പോയി. വേറെ ഒന്നുമല്ല, എൻട്രൻസിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മീനുകളിനെയാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഉള്ളിലോട്ട് പോയപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വേഴാമ്പലിനെ കണ്ടത്. toucan എന്നാണ് ആളുടെ പേര്. കേരളത്തിൽ വളരെയധികം റയറായിട്ടാണ് കാണുന്നുള്ളൂ കേട്ടാ. അവന്റെ കയ്യിൽ ഫീഡൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അടിപൊളിയായിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടാ. തൊട്ടപ്പുറത്ത് ഇതാക്കണ്ടില്ലേ മക്കാവ് ബേഡ്സിന്റെയും കൊന്യൂർ ബേഡ്സിന്റെ ഒക്കെ ഒരു വമ്പൻ ശേഖരം തന്നെ ഉണ്ട്. പിന്നെ ശരിക്കും എന്റെ കിളി പോയത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പാമ്പിന്റെ സെക്ഷനിലോട്ട് കയറി ചെന്നപ്പോഴാണ്. അനാക്കോണ്ട മുതൽ ഒരുപാട് വെറൈറ്റി പൈത്തൺസ് അവിടെ ഉണ്ട് കേട്ടാ. ഓരോരുത്തരിനൊക്കെ എന്റെ കയ്യിലെടുത്ത് വെച്ച് തരുമ്പോഴും കഴുത്തിലിടുമ്പോഴൊക്കെ ഉണ്ടല്ലോ എന്റെ ബോധം മൊത്തത്തിൽ പോയിട്ടാ. ശരിക്കും എന്നെ ഞെട്ടിച്ചത് അവിടുത്തെ അനാക്കോണ്ട തന്നെയാണ്. പിന്നീട് അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എന്റെ മോനെ, എന്നെക്കാട്ടും വലിപ്പമുള്ള അരാപ്പയ്മകളൊക്കെ ആയിട്ടിരിക്കുന്നത്. ഈ ഷോർട്ട് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് എനിക്ക് മൊത്തത്തിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ഷോർട്ട് വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് പെറ്റ്സിനൊക്കെ കാണിക്കുന്നുണ്ട്. കൂടാതെ ചെറായി ബീച്ചിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നേരിട്ട് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.